അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. സ്നേഹിക്കപ്പെടുക എന്നുള്ളത് മനുഷ്യ സഹജമായ താല്പര്യമാണ്. നമ്മൾ ആഗ്രഹിക്കേണ്ടത് അള്ളാഹുവിന്റെ ഇഷ്ടം നേടിയെടുക്കാൻ വേണ്ടിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന കാര്യമുണ്ട്. അള്ളാഹു ആരെയെങ്കിലും ഇഷ്ടപ്പെട്ടാൽ മലക്കുകളുടെ നേതാവായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ വിളിച്ചുകൊണ്ട് പറയും, ജിബ്രീൽ, ഞാൻ ഇന്ന വ്യക്തിയെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് താങ്കളും അദ്ദേഹത്തെ ഇഷ്ടപ്പെടണം. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ മനുഷ്യനെ, ആ വ്യക്തിയെ ഇഷ്ടപ്പെടുകയും ആകാശലോകത്തുള്ള മലക്കുകളെ വിളിച്ചുകൊണ്ട് പറയും, അള്ളാഹു ഇന്നയാളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളും ആ വ്യക്തിയെ ഇഷ്ടപ്പെടണം. ആ സമയത്ത് ആകാശലോകത്തുള്ള മലക്കുകളും ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നതാണ്. ഇത് പറയുന്നതിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അറിയിച്ചു തരുന്നത്, ഇങ്ങനെ അള്ളാഹുവിന്റെ ഇഷ്ടം ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആകാശലോകത്ത് സ്വീകാര്യത ലഭിച്ചതുപോലെ ദുനിയാവിലും ഭൂമിയിലും ആ മനുഷ്യന് സ്വീകാര്യതയും ആളുകൾക്കിടയിൽ ഇഷ്ടവും ലഭിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഇഷ്ടം നേടിയെടുക്കുവാനും അള്ളാഹുവിന്റെ ദാസനായി ജീവിക്കുവാനും ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.